എനിക്ക് ഏറ്റവും ഇഷ്ടം സ്കൂൾ ആരെയാണ്?
പ്രിജി മിസ്സിനെ.
ആ.
പിന്നെ ഞങ്ങളെ എന്താണ് മിസ്സിൻ്റെ പേര്?
എനിക്കറിയില്ല, എന്താണെന്ന് ചോദിച്ചു നോക്ക്.
ആ, അമർത മിസ്.
ഓക്കെ, ബാത്റൂമിലൊക്കെ പോ ആരാ കൊണ്ടുപോകല് സ്കൂളിൽ നിന്ന്? എനിക്ക് മൂത്രയിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ആരാ കൊണ്ടുപോകല്?
ആരും കൊണ്ടുപോയില്ല.
അപ്പൊ ഇജ്ജ് എന്താ മൂത്രയിക്കാൻ മുട്ടിയ കാട്ടില്?
നമ്മൾ തന്നെ പോവും.
ഒറ്റക്ക് പോവോ?
പക്ഷെ അങ്ങാടിക്ക് പോയാൽ നമ്മൾ ഉറങ്ങിയപ്പോൾ അങ്ങാടിയിലേ കുറേ പ്രാതനും കോക്കച്ചും ചോദിക്കണം.
ആ. ആ. ഇപ്പച്ചി പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇവിടുന്ന് പോകുമ്പോ.
ആ, പ്രാതന്മാരൊക്കെ പാവാണ്.
ആരാനോട് പറഞ്ഞ പ്രേതങ്ങളൊക്കെ പാവാണെന്ന്?
പാവൊന്നുമല്ല, നമ്മളെ കടിച്ച് കാലുമക്കും പള്ളമക്കും എല്ലായിടത്തും കടിച്ചു. കാര്യം പറഞ്ഞതല്ലേ.
ഈ അമൃത മിസ്സാണ് അടിച്ചും പറഞ്ഞിക്കണേ.
ഞാൻ അടുത്ത അമൃത മിസ്സിനെ അടിച്ചിട്ടില്ല.
ഏ, ഇജ്ജ് നേരത്തെ പറഞ്ഞ.
ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിക്കണം വർത്തമാനം പറയാന് എന്ന് പറയണ സ്കൂളിലത്തെ വിശേഷങ്ങൾ.
ആ. ആ. ഇന്നെ നോക്കിയാ പറ. ആ. ആ.
ഇന്ന് ഞാൻ പഠിച്ചത് capital letter A, small letter A, capital letter B,
ആ. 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 ക്യാപിറ്റലല്ല പറയാ, ക്യാപിറ്റൽ.
capital അല്ല, small letter B,
ഏ. ആ.
capital letter C, capital letter D, capital letter D.
ആ. ആ. എനിക്ക് ഏറ്റവും ഇഷ്ടം സ്കൂൾ ആരെയാണ്?
Priji മിസ്സിനെ.
ആ.
പിന്നെ ഞങ്ങളെ എന്താണ് മിസ്സിൻ്റെ പേര്?
എനിക്കറിയില്ല, എന്താണെന്ന് ചോദിച്ചു നോക്ക്.
ആ, അമർത മിസ്.
അമർത്തേ?
അമൃത മിസ്.
അതെവിടെയല്ലതാ?
എൻ്റെ സ്കൂളിലുള്ളത്.
അത് ഇവിടുന്ന് വരില്ലേ? ഏത് വീട് എവിടെയാണ്?
എൻ്റെ കൂടെ അവിടൂല.
ഇല്ലേ? ആരാണ് അടിച്ചത് സ്കൂൾ? ആരാ അടിച്ചത്? ടീച്ചറെ പേരെന്താ?
രണ്ട് പേരോ?
ആരാ അടിക്കണ ടീച്ചർ ആരാ?
അമൃത മിസ്.
ഏ?
അമൃത മിസ്സിനെ അടിക്കലില്ല.
അന ഏറ്റവും അടിക്കലാരാ സ്കൂളിൽ നിന്ന്?
ആരും അടിക്കലില്ല.
അതെന്താ അടിക്കാത്ത തന്നെ?
അറിയില്ല.
അന ഇഷ്ടമായിട്ടാണ് അവൻ അടിച്ചാത്തത്? സത്യം പറയാൻ അടിച്ചിട്ടില്ല സ്കൂളിൽ? ആ, ആരും അടിക്കലില്ല.
ഇല്ല,
ഏ, എനിക്കേ ബാത്റൂമിലൊക്കെ പോ ആരാ കൊണ്ടുപോകല് സ്കൂളിൽ നിന്ന്? എനിക്ക് മൂത്രയിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ആരാ കൊണ്ടുപോകല്?
ആരും കൊണ്ടുപോയില്ല.
അപ്പൊ ഇജ്ജ് എന്താ മൂത്രയിക്കാൻ മുട്ടിയ കാട്ടില്?
നമ്മൾ തന്നെ പോവും.
ഒറ്റക്ക് പോവോ? ഏ, ഒറ്റക്ക് പോവോ? അതെങ്ങനെ ഒറ്റക്ക് പോകാൻ വയ്ക്കുക?
ആ, ഒറ്റക്ക് പോയി കയ്യിൽ ബാഗ് ഇങ്ങനെ നടന്നു പോവാ, കളിച്ചോ.
എങ്ങനെ? വേണ്ട വേണ്ട വേണ്ട, ഇവിടുന്ന് പോയാൽ പിന്നെ വേറെ പ്രശ്നമുണ്ട്. ഇവിടുന്ന് പോയി കഴിഞ്ഞാല് ഞാൻ I I നീ ചവിട്ടി ഇരിക്ക് ഇരിക്ക്.
എങ്ങനെയാണ്? ഇങ്ങനെ ഇങ്ങനെ പോവുക.
ആ, കൈ ബാക്കിലിട്ടിട്ടോ. ആ, അത് ഇപ്പച്ചി കണ്ടിരിക്കണം കേട്ടോ. അത് നല്ല സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഫുഡൊക്കെ ഉണ്ടാവുമ്പോൾ എനിക്ക് ഏത് സ്നാക്കാ കൊണ്ടുപോകണ ഏറ്റവും ഇഷ്ടം സ്കൂൾക്ക്?
സാക്കില്ല.
ഏ,
ഞങ്ങൾ എനിക്ക് സാക്കെല്ലാം കൊണ്ടുപോകണ്ടേ സ്കൂൾക്ക്?
ആ
സാക്കെല്ലാം റെഡിയാക്കണ്ടേ?
പിന്നെന്താ പിന്നെന്താ തിന്നല്?
സാക്കുണ്ടത് ഇന്നലെ ലഞ്ച്.
ലഞ്ചാ? അപ്പൊ ഇജ്ജ് പിന്നെ ഇപ്പച്ചിനോട് ഇപ്പച്ചി പിന്നെ പീടിക പോകുമ്പോൾ പറയില്ലേ ഇപ്പച്ചി ചേച്ചിക്ക് സ്നാക്സ് കൊണ്ടാ അത് കൊണ്ടുവരി ഇത് കൊണ്ടുവരി പറയണ എന്തിനാ പിന്നെ?
ഇപ്പച്ചി എന്തിനാ സയൻസ്?
ഇങ്ങോട്ട് നോക്കി പറയണം, എന്നെ നോക്കി പറയണം.
ഇപ്പച്ചിയാ എന്റെ ലൂച്ചു ചാനല് ലൂച്ചു
ആ ആ ഇങ്ങോട്ട് നോക്കണില്ലല്ലോ, ഞാൻ മുടി കണ്ണിന്ന് മാറ്റണില്ലല്ലോ, ഞാൻ പോയിക്കോളന്നാ. ആ പറയ്.
ഈ ലൂച്ചു ചാനലൊക്കെ
ഇജ്ജ് അവിടേക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ പോയിക്കോളന്നാ. ഞാൻ ഇവിടെ എനിക്ക് ഇഷ്ടത്തിന് അങ്ങോട്ട് നോക്കണ ചിന്നെ മാണ്ട അവിടേക്കന്നെ നോക്കിയിരുന്നു.
ലൂച്ചു ചാനല്
ഞാൻ ഇനി പോയിക്കോളാം, ഞാൻ എൻ്റെ അടുത്തേക്ക് തന്നെ വരുന്നില്ല ഇനി. എല്ലാ ഇതൊന്ന് പറഞ്ഞാലും ഇഞ്ച കുട്ടി കേൾക്കൂല. അപ്പൊ
നിങ്ങളെ കുട്ടി ആരാണ്?
ജിഞ്ച കുട്ടിയല്ലേ? ഞാൻ കുട്ടിയാ?
അപ്പച്ചിന് മടിയായിരിക്കും.
മടി ഇരുന്നാ പിന്നെ എങ്ങനെ വീടെടുക്കുക?
അതൊക്കെ നമുക്ക് മടിയിരുന്നാണ് വീഡിയോ എടുത്താലോ?
ഇജ്ജ് നമ്മളെ ചക്രേബിന് എനിക്കൊരു പാട്ടടി കൊടുത്താ, പാട്ടടി കൊടുത്താ.
എന്ത് എന്ത് പാട്ട്?
ഉറ
വള്ളിച്ച് ഫിംഗറോ? വള്ളിച്ച് ഫിംഗർ വൾ ഏ കറിയൂലേ?
സിൽമ സിൽമ പാട്ട് മതി, സിൽമ പാട്ട് മതി. മാപ്പിള പാട്ടോ?
ഏ എനിക്കറിയൂല.
മാപ്പിള പാട്ട് ഇജ്ജ് ആദ്യമൊക്കെ മാപ്പിള പാട്ടൊക്കെ പാടും.
ശവോളാനേ ശവോളാനേ ഇഷ്ടത്തോടെ നോക്കിക്കാനേ ഓരോത്തരം ഓരോത്തരം നാടെങ്കിള് ആരോത്തരം മന്ദിരിനി എന്താണ്
ആ ആ ആ ആ ആ ഉം ആ ഉം മഞ്ഞച്ചിട്ട്.
തോപ്പിച്ചിട്ട്
ആ അതറിയില്ലെങ്കിൽ അത് കുഴപ്പമില്ല, ഇനി നാളെ പഠിച്ചുകൊണ്ടിട്ടോ.
പിന്നെ
ഏ എന്തേ?
നിക്കായൊരു അതല്ലേ
ആ എനിക്കറിയില്ലേ കള്ളത്തിയെ, അതന്നെ അടി കള്ളത്തിയെ.
അതല്ലേ ആ
ആ പാട് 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 പാട്. ആ ആ
നിക്കായ
ആ
ചായത്തി എന്തോട്
ആ എൻ്റെ എൻ്റെ ഇജ്ജ് ആദ്യം പാടിയൊരു പാട്ടില്ലേനിയോ, അത് ഇനി ഭയങ്കര വൈറലായി യൂട്യൂബിൽ.
ആ ഏത്?
വൈറലായി കാരണം എന്താണ് സംഭവം അറിയോ? വൈറലായി കാരണം എന്താ അറിയോ? എന്താ?
ഞാൻ ഇന്നലെ വീഡിയോ എടുത്തില്ലേ ഉറങ്ങിയപ്പോ?
ആ ആ ആ
അപ്പൊ ആ പാട്ട് നല്ല രസല്ലേ?
ഏതാണ് പാട്ട്?
ആ പാട്ട് കത്തിരി പുത്തിരി കാട്ടി അതല്ലേ?
ഏത്?
കത്തിരി പുത്തിരി ഇല്ലേ ഇന്നലെ നമ്മള് ഉറങ്ങാനാവുമ്പോ വീഡിയോ എടുത്തേ? കത്തിരി
കാത്തിരി പുത്തിരിയല്ല, രാത്തിരി പുത്തിരിയല്ലേ?
കത്തിരിയോ?
കത്തിരി എന്താ? കത്തിരി അങ്ങനെ മുറിച്ചണ കത്തിരിയാണ്, അതാണ് ഇജ്ജ് പറയണത്. ഏ ഞാൻ ഇവിടുന്ന് പുറത്ത് പോയിക്കുമ്പോഴേ ഇപ്പച്ചി ഇവിടുന്ന് വൈകുന്നേരം അങ്ങാടിക്ക് പോകൂലേ?
പക്ഷെ അങ്ങാടിക്ക് പോയാല് നമ്മൾ ഉറങ്ങിയപ്പോൾ അങ്ങാടിയിലേ കുറെ പ്രാതനും കോക്കച്ചും ചോദിക്കണു.
ആ ആ ഇപ്പച്ചി പറഞ്ഞതല്ല, ഇപ്പച്ചി ഇവിടുന്ന് അങ്ങാടിക്ക് പോവുകയാണെങ്കിലേ ഇപ്പച്ചിന്റെ മുഖത്ത് നോക്കാമെങ്കിലും ഇപ്പച്ചി പറയില്ല, അല്ലെങ്കിൽ ഇപ്പച്ചിന്റെ മുഖത്തൊക്കെ നോക്കാം അല്ലേ ഇപ്പച്ചി?
ആ ഇപ്പച്ചിയാ ഇപ്പച്ചി ഇന്നലെ ഇപ്പച്ചി ഉറങ്ങിയപ്പോളേ നമ്മളെ കട്ടില്ലേ നമ്മളെ നിലത്തേ ഒരു കുറേ പ്രാതങ്ങൾ
ആ ആ ആ ആ എന്തിനാ നിക്ക?
അവിടെ കിടക്കുക. അപ്പൊ നിലത്ത് കുറേ പ്രാതങ്ങൾ കിടക്കും.
അത് എന്തിനാ വന്നാവല്ലേ?
ഏ നമ്മൾ ഒച്ചുണ്ടാക്കിയിട്ട്
എന്തിനാ വന്നത്? ഒച്ചുണ്ടാക്കിട്ടോ? നമ്മളെ ഒച്ചുണ്ടാക്കി നമ്മളെ പിടിച്ച് തിന്നൂല്.
തിന്നുന്നില്ല, ഓല് പാവാണ്.
നമുക്ക് വേണമെങ്കിൽ ദണി തിന്നാൻ കൊടുത്താലോ?
ഏ തിന്നാൻ കൊടുത്താൽ എന്താവില്ല അറിയോ?
ദണി തിന്നാൻ കൊടുത്താൽ തിന്നു പോയിക്കോട്ടെ. ആ
ചോര വരും, ചോര.
ചോരേ. ആ
ഇവിടെയും ഇവിടെയും എല്ലായിടത്തും ചോര ഒലിച്ചു.
അല്ലെ നമുക്ക് ഉമ്മച്ചിനെ കൊടുക്കാം. ഉമ്മച്ചി നമ്മളെ പിത്തനാട്ടല്ല അന്നീനെയൊക്കെ. അന്നെ ഉമ്മച്ചി അടിച്ചിട്ടുണ്ട് ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ.
ആ പ്രാതമടുക്ക് പാവാണ്.
ആരാനോട് പറഞ്ഞ പ്രേതങ്ങളൊക്കെ പാവാണെന്ന്?
പാവൊന്നുമല്ല, നമ്മളെ കടിച്ച് കാലുമക്കും പള്ളമക്കും എല്ലായിടത്തും കടിച്ചു. പിന്നെ എവിടക്കാ കടിച്ചില്ലറിയോ?
ആ
ഇവിടക്ക്.
അപ്പം വരുത്താവൂല നമുക്ക്.
വെറുത്താവൂല,
ഏ
വെറുത്തായാൽ നമ്മൾ പ്രാതങ്ങളായി മാറും.
തന്നെ
ഇവിടെ എല്ലാവരും നമ്മളെ കൊല്ലൂലേ?
നമ്മളെ മുക്കട്ടീത്തെ വീട്ടിലെ പ്രേതങ്ങളുണ്ടോ?
ഇല്ല,
അവിടെ എന്താ പ്രേതമില്ലാത്ത?
അത് പ്രാതണ്ടാവൂല. ഓലൊച്ച ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഉറങ്ങിയാണ്, ഓലൊച്ച ഉണ്ടാക്കലില്ല.
തന്നെ നമ്മളെന്തിനാ ഒച്ചുണ്ടാക്കണമെന്ന് ഉറങ്ങുമ്പോ?
ഈ പ്രാർത്ഥന എപ്പോഴാ വരുന്നറിയോ?
ആ
ഇതെങ്ങനെ പ്രാർത്ഥന വരില്ല അറിയോ?
എങ്ങനെ വരിക
വാതിൽ പൊട്ടിച്ചു കണ്ട്
തന്നെ? എന്നിട്ടോ?
അടുക്കളയിൽ കൂടെ അങ്ങനെ വന്ന് ഇന്നലെ എന്തായതറിയോ?
ആ ആ
ഒരാളെ ചോര ഒടിച്ചിക്ക പ്രാർത്ഥന.
ഉമ്മേ എന്നിട്ടോ?
എന്നിട്ട് അത് മടിച്ച് അതിനെ കുഴിക്കിട്ട്, എന്നിട്ട് അതിനെ കുഴിച്ചിട്ടു.
ആ എന്നിട്ടോ? ഇമ്മേ അങ്ങനെ കാട്ടാൻ പറ്റുണ്ടോ?
അങ്ങനെ അവിടെ കുത്തിട്ടറിയോ?
ആ ആ ഇജ്ജ് ഓരോട് പോയിട്ട് ചെടി നോക്കിട്ട് വരാൻ പറഞ്ഞ ഇജ്ജ് പറഞ്ഞു കൊടുക്കോക്ക്.
ഏ കാട്ടില്. അയ്യേ, നീനിയെ നീനിയെ അങ്ങോട്ടൊക്കെ കാട്ടി വെച്ചുക്കണേ.
ഇജ്ജൊരു താത്ത. ആ പറഞ്ഞു കൊടുക്ക്. റബ്ബേ ഇമ്മച്ചി ഓളെ പൂസുലേ. എടി നമുക്ക് ഓളെ കാട്ടിക്കൊടുക്കാം. ടൗസറായിട്ട് ഓളെ കാട്ടാൻ പറ്റില്ല നമുക്കേ.
ആ എന്നാ നെനി, എനിക്കൊരു ഐഡിയ ഉണ്ട്.
ഓളോട് പറയും. ആ എന്താണ് പറയും?
നമുക്ക് ഞാൻ നെനീനെ ടി വി ഇടും.
ആ ആ
അപ്പൊ നെനിയെ കാണുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം.
ആ അപ്പൊ ഓള് ട്രൗസർ ഇട്ടിട്ടില്ലേ? ട്രൗസർ ഇടാത്ത യൂട്യൂബിൽ വീഡിയോ എടുക്കാൻ പറ്റൂലേ.
അപ്പൊ യൂട്യൂബർ പറയും കുട്ടി രസല്ലെന്ന് പറഞ്ഞ് കളിയാക്കൂലേ?
ആ അതാ അനക്ക് അനക്കതിന് ബുദ്ധിണ്ട്.
ഓളെ
ഓള് ചെറിയ കുട്ടിയല്ലേ, ഓൾക്ക് ബുദ്ധിയായി വരുന്നുള്ളേ. ഏ ചില ഓളെ താത്ത അനക്ക് ഇപ്പത്തെ സ്കൂൾ ഇഷ്ടപ്പെട്ടിരിക്കണം. നമുക്ക് സ്കൂളിൽ മാറ്റിയാലോ അവിടുന്ന്?
മാറ്റിയാലേ മിസ് എന്താ കാട്ടിയാലും അറിയോ?
ആ എന്താ?
ഇന്നെ അടിച്ചും.
അല്ല അതല്ല, ഇപ്പച്ചി എന്നെ ഉദ്ദേശിക്കണ എന്താ അറിയോ?
ആ
ഇപ്പച്ചി എന്നെ വേറൊരു സ്കൂളിലേക്ക് മാറ്റുകയാണ്. ഏ ഈ സ്കൂൾ രസമല്ല. രസമുണ്ടോ? രസമുണ്ടോ? വേണോ വേണ്ടേ?
രസമുണ്ട്.
ഏ
എല്ലാ മിസ്സുകളും പഠിക്കണ എല്ലാ രസമുണ്ട്.
ആണോ? എന്നാ മാറ്റണ്ട, മാറ്റണ്ടല്ലേ? അന്റെ ടീ അന്റെ അന്റെ ടീച്ചർമാർ ഈ വീഡിയോ കാണും.
ഈ മാറ്റണ്ട.
ടീച്ചർമാർ എനിക്ക് എന്താ പറയാനുള്ളത് ഇത് പറഞ്ഞ വേണമെങ്കിൽ.
ഒരാളെ നടന്നു പോയപ്പോഴേ അതിന്റെ ബാക്കിൽ എന്താ അറിയോ? കൊറേ
അതല്ല, ഇജ്ജ് നോക്ക്, ഈ വീഡിയോസിൽ ഇജ്ജ് പറഞ്ഞതൊക്കെ എൻ്റെ ടീച്ചർമാർ കാണും. എൻ്റെ അമൃത മിസ്സും പ്രീതി മിസ്സൊക്കെ കാണും ഈ വീഡിയോ.
ഏത് വീഡിയോ എന്താ കണ്ടു?
ഈ വീഡിയോ ഉണ്ടല്ലോ ഇജ്ജ് പറയണില്ലേ, എനിക്ക് അമൃത മിസ് എന്നെ അടിച്ചെന്നൊക്കെ പറയണില്ലേ, അതൊക്കെ ടീച്ചർ കണ്ടാലേ അന്നെ പൂസും.
ആ
സോറി പറഞ്ഞോ വേണമെങ്കിൽ.
സോറി,
ഞാൻ അറിയാ പറഞ്ഞ പറഞ്ഞതാ.
ഞാൻ വീഡിയോ എടുത്താൽ എന്താവില്ല അറിയോ?
ആ അത് കിട്ടും, പക്ഷെ ഓല് കണ്ടാ മോശല്ലേ?
പൈസ കിട്ടും നമുക്ക്.
ടീച്ചർമാരെ കുറ്റം പറഞ്ഞാൽ കണ്ടാ മോശമല്ലേ?
ഏ ഏ
ഇജ്ജ് എന്തിനാ ടീച്ചറെ കുറ്റം പറഞ്ഞ? എന്തിനാ ആ ടീച്ചർ എന്തിനാ കുറ്റം പറഞ്ഞ? ഇജ്ജ്
കുറ്റം പറഞ്ഞില്ല, ആൾക്കാരെ പറഞ്ഞതാ.
ഇജ്ജാ പറഞ്ഞത്, ഞാൻ കേട്ടല്ലോ. അമ്മ
അത് ആൾക്കാർ ഞാൻ പറഞ്ഞതല്ലേ.
ഇജ്ജ് അമൃത മിസ്സാണ് അടിച്ചും പറഞ്ഞിക്കണേ.
ഞാൻ അടുത്ത അമ്പലത്തെ അടിച്ചിട്ടില്ല.
ഏ ഇജ്ജ് നേരത്തെ പറഞ്ഞ അടിച്ചിക്കണ് പറഞ്ഞു.
ഇല്ലല്ലോ, ഞങ്ങൾക്ക് കിട്ടും നല്ലോണം.
ഇജ്ജ് അടിച്ചിക്കണെന്ന് എന്നോട് പറഞ്ഞു. ഉം ഞാൻ കാട്ടിത്തരാം, ഞാൻ എന്നെ പൂസുന്നാ വന്നിട്ട്.
ഇപ്പച്ചിയ ഇന്നലെ ഈ അമർത്ത മിസ്സൊന്നും അടിച്ചില്ല.
ഓയ്. ഏ
ഇന്നലെ ഞങ്ങള് ഇന്നലെ ഞങ്ങള് ആ സ്കൂളില് അതിന്റെ ബെഞ്ചിന്റെ അടിയിൽ ഇങ്ങനെ കളിച്ചിട്ട് അപ്പൊ ഈ കയ്യിലടിച്ച് മിസ്സ്.
ഉം ഉം ആര്? ഏത് മിസ്സ്?
കൊറേ മിസ്സാണ്.
ആ മിസ്സിനെ കാട്ടി കൊടുക്കും. ഞാൻ ചെന്നിട്ട് തലക്ക ഒന്ന് കൊടുക്കണം മിസ്സിൻ്റെ. എൻ്റെ കുട്ടീനെ കാട്ടുക, തിരക്കടില്ലല്ലോ. പിന്നെ ഇപ്പം ഞാൻ പോയി പൂസട്ടോ. ഏ
വാങ്ക വാങ്ക
പ്രാങ്ക് ചെയ്തതാ? ഇപ്പച്ചി പേടിച്ച്. ആ ആ ഇപ്പച്ചി ആകെ പേടിച്ച്. എന്തിനാ ഇങ്ങനെ പ്രാങ്ക് ചെയ്യണ എന്നെ?
ഇപ്പൊ ചിന്നി പ്രാങ്കായിട്ടില്ല ഇന്നലെ.
എന്തിനാ അങ്ങനെ മാന്തണ? എന്തിനാ എന്തിനാ മാന്തണ്?
ഈ ഈ മുടിയും കൊണ്ട്
എന്തിനാ മുടിന്ന് വെട്ടി കളഞ്ഞാൽ നമുക്ക് മൊട്ട അടിച്ചാ രണ്ട് മുടി? ഏ
അച്ഛൻ്റെ കുട്ടികളൊക്കെ എന്നെ കളിയാക്കും, എന്നെ കളിയാക്കൂലേ.
എന്തിന് കളിയാക്കിക്കോട്ടെ, എന്താ ചേതം?
ആ എന്നെ മൊട്ടച്ചാ ഞാൻ ഓടും.
മൊട്ട അടിച്ചണം, അവൻ്റെ കാതും കുത്തണം. എന്നിട്ട് കാത് കുത്തണ്ടേ? കുത്തണോ? പിന്നെന്താ വേണ്ടി?
കാല് കുത്തിയ പൊട്ടിയടിച്ചാൽ നല്ല രസമുണ്ടാവും.
എന്താ ഇത്ര രസം? എന്താ എത്ര രസം? എന്താ അപ്പം കാത് കുത്തി എന്താ രസം ഉണ്ടാകുക?
കാലുകുത്തിയ സുന്ദരിയാവും.
പിന്നെ മൂക്കുത്തിയാലോ? ഇവിടെ മൂക്കും കുത്തും, അറിയില്ല എനിക്ക്.
എന്തു
മൂക്ക് മൂക്കുത്തി കുത്തലുണ്ട് ചില ആൾക്കാര്.
മൂക്കൂലേ?
മൂക്കുത്തി മൂക്കുത്തി ആ,
മൂക്കുത്തിയോ? അതേതാ മൂക്കുത്തി?
അതായത് എൻ്റെ കാതിൽ കുത്തൂലേ, അത് കഴിഞ്ഞ എൻ്റെ മൂക്കിലും കുത്തും.
അത് കഴിഞ്ഞാലേ ഐ പറ്റിയ ഒരു വീഡിയോയിലോടെ ഓളെ കമ്മൽ കമ്മൽ ഇവിടെയും പൊട്ടിച്ച് ഇവിടെയും പൊട്ടിച്ച് എന്നിട്ട് ഒരു അതിൻ്റെ കുട്ടിയില് പോയി ഈ കമ്മൽ ഇവിടെ നോക്കില്ല.
ഉം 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 തന്നെ. എൻ്റെ സ്കൂളത്തെ പ്രിൻസിപ്പള് പേരെന്താ? പ്രിൻസിപ്പള് പേരെന്താ?
പ്രിൻസിപ്പലോ
പ്രിൻസിപ്പള് പ്രിൻസിപ്പള്
പ്രിൻസിപ്പലോ Main teacher Preethi miss,
മെയിൻ ടീച്ചർ ആരാ? Preethi miss എൻ്റെ ക്ലാസ് ടീച്ചറല്ലേ? ഏ വേറെ ഏതാണ് എനിക്ക് പിന്നെ ഇഷ്ടമുള്ള മിസ് ഏതാ പിന്നെ വേറെ?
Amrita miss,
അത് നേരത്തെ പറഞ്ഞു. വേറെ ഏതാ?
ഏതാ മിസ്സിൻ്റെ പേര്?
എനിക്കേ അത് പോട്ടെ, നമ്മൾ ഈ വീഡിയോസ് കാണുന്ന ചക്കരയോട് എനിക്ക് എന്താ പറയാല്ലേ?
ഓലേ ഞാൻ പ്രാർത്ഥന പറഞ്ഞില്ല, അപ്പൊ സഖ്യപ്പെടുന്ന സങ്കടം വരും.
തന്നെ എന്നവരോടൊക്കെ സോറി പറഞ്ഞു. ഞാൻ ആരാ പറഞ്ഞ പറഞ്ഞോളാ, പ്രാങ്ക് ചെയ്താ പറഞ്ഞോളാ.
ഞാനെങ്കിലും പറഞ്ഞു.
എന്നാലും നമുക്ക് നേരം കുറേ, നമുക്ക് ഇനി ഉറങ്ങാൻ പോയാലോ? ഏഹ് എല്ലാവരും ഗുഡ് നൈറ്റ് പറയണം അല്ലേ? കുറിച്ച് ഞങ്ങളെ.
Good night, bye bye, see you.